Hi hi. എന്ത് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ലേ? ഹായ്. എല്ലാവരും ബിഗ് ബോസ് കാണുന്ന തിരക്കില് ഉറങ്ങിയ എന്നാന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് ഇതായിട്ട് പിടിക്കാൻ പറ്റൂല, ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണം. കറക്റ്റ് ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. ആ, ഒരാൾ വന്നു. ഹായ്, ആരാണാവോ വന്നത്? ഒരാൾ വന്നിട്ടുള്ളൂ. ഒരാൾക്ക് കിട്ടിയിട്ടുള്ളൂ എന്റെ നോട്ടിഫിക്കേഷൻ. എത്ര പേർക്ക് കിട്ടണ? ആ, രണ്ടുപേര്, മൂന്ന് നിങ്ങൾ മൂന്നാൾക്ക് കിട്ടിയിട്ടുള്ളൂ എന്റെ നോട്ടിഫിക്കേഷൻ. വലിയ കഷ്ടം തന്നെ. എല്ലാവരും കമന്റ് ഇട്. കമന്റ് ഇട്ടില്ലെങ്കിൽ എനിക്ക് ബേജാറാവും. ഹായ് ഹായ് ഹർഷു, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം സുഖം. പിന്നെ മഴയുണ്ടാ? ഇല്ല അല്ലേ? കാലത്ത് തുടങ്ങിയിട്ട് പ്രതീക്ഷിക്കാണ്ട് മഴ പെയ്തില്ലേ? എന്തൊരു മഴയായിരുന്നു. ഇപ്പൊ മഴ കുറഞ്ഞു. MTG കോ ഹായ്. Sumesh Sumesh hi. Hi Sumesh. പുതിയ ആൾക്കാരാണെന്ന് തോന്നല്ലോ ഇവരൊക്കെ. ഉം. പിന്നെ ഫുഡൊക്കെ കഴിഞ്ഞാ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചാ? എവിടെ വീട്? വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. ഹസി ഹായ്.
വീട് Kasaragod. MTG yes. എന്താണ് ഒരു യെസ്? സുഖ. ആ, സുഖം സുഖം. നിനക്ക് സുഖ? പിന്നെ എന്തൊക്കെയുണ്ട്? ബിബിൻ നാരായൺ ഹായ്. ഹായ് എല്ലാവരും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? എല്ലാവരും എവിടെയാണെന്നൊന്ന് സ്ഥലം പ്ലേസ് ഒന്ന് കമന്റ് ചെയ്യണേ. ഫുഡ് കഴിച്ചു? ആ, ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ടൊക്കെ ഇരിക്കണം. ഒരൊറക്കം കഴിഞ്ഞു, അറിഞ്ഞില്ല. ഈ ടൈം ആയപ്പോഴാണ് അള്ളാ ഉറങ്ങിപ്പോയി. നല്ല ഉറക്കം. 2 ദിവസമായിട്ട് ഭയങ്കര ഉറക്കം. കുവൈറ്റിൽ നിന്നും MTG Kuwait. ആ, കുവൈറ്റുകാരനാണോ? പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? നാട്ടില് മഴയൊക്കെ ഉണ്ടോ എല്ലാവർക്കും? സ്മോക്ക് സലാം അലൈക്കും. അഷ്റഫ്. ഇവിടെ ഭയങ്കര ചൂടാണ്. ആ, കുവൈറ്റിൽ ഭയങ്കര ചൂടാണ് അല്ലേ? ഷറഫുദ്ദീൻ ഹായ്. ഇത്താ സുഖാണോ? ആ, സുഖം. Lal sir hi. Siya hi. എന്താണ് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചാ? സീന, സൈനുദ്ദീൻ അഹമ്മദ് ഹായ്. അബ്ദുൾ റൌഫ് യാ. അഷ്റഫ്, ഞാൻ പുതിയ ആളാണ്. അതോ പുതിയ ആളാണോ? പുതിയ ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടാ. പരിചയമില്ലാത്തവരൊക്കെ ചാനൽ ഏ അജിത് കോട്ടി നിങ്ങൾ ആദ്യ ഹായ് പറയോ? ഹായ് ഹായ് അജിത്ത്. അഷറഫ് കൊടകാടൻ ചെയ്തു. ദൈവ Sainuddin Ahmed Coimbatore BTS army girl hi. Razak Kottakkal എന്താ ജോലി? എവിടെയാ? ജോലിയൊന്നുമില്ല, ഹൗസ് വൈഫാണ്. അഷ്റഫ് എന്തൊക്കെ വിശേഷം? നല്ല വിശേഷം. ഫ്രീ ജോബ് വാല ഹായ്. സാജിദ് അലിയ ഹായ്. മിസ്റ്റർ അഷ്ഫാഖ് വല്ല പണിയും വിട്ടു എടുത്ത് ജീവിച്ചു. നീ ഒരു പണി ഇതായ നീ പണിയില്ലാത്തവര് കാണത് പണി എടുത്ത് ജീവിച്ചോ. നീ കണ്ട എനിക്ക് പണിയില്ല എന്നുള്ളത് കണ്ടാടാ നീ? ആ പണിയില്ല എന്നുള്ളത്. ഫുഡൊക്കെ കഴിച്ചോ? ആ ഫുഡൊക്കെ കഴിച്ച്. നീ പെടൂട്ടാ. മിസ്റ്റർ അഷ്ഫാഖ് അഷ്റഫ് കൊടകാട് ഫുഡ് കഴിച്ചോ? ആ ഫുഡ് കഴിച്ചിട്ടാണ് ഇരിക്കുന്നത്. സൈനുദ്ദീൻ അഹമ്മദ് നാട്ടിലെവിടെയാ? നാട്ടിലിപ്പൊ Kasaragod ആണുള്ളത്. കൊല്ലണ്ട അഷ്റഫ് കൊടകാട് കൊല്ലണ്ട. അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ വീട്ടിൽ പഠിപ്പിച്ചു വിട്ടതാണ് അവര് ഇങ്ങനെ വന്നിരുന്ന് പറയണത്. ഇങ്ങനത്തെ അവന്മാരെയൊക്കെ പേടിച്ചിട്ട് സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും നാട്ടിൽ മഴയൊക്കെ ഉണ്ടാ? ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊക്കെ പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. BTS army girl എവിടെയാ സ്ഥലം? ഇപ്പോൾ ഉള്ളത് Kasaragod ആണ് കേട്ടാ. നിങ്ങക്ക് പറയാൻ എളുപ്പം, അറിയണതും Kasaragod ആണ്, അതാണ് പറയണത്. മക്കള് എന്താ സ്ക്രീൻ കുറച്ച് കൊറേ.
ഇന്നിവിടെ മഴ ഉണ്ടായിരുന്നു. നിങ്ങൾക്കും മഴയുണ്ടോ? ആ, ഇന്ന് രാവിലെ തുടങ്ങി ഭയങ്കര മഴയാണ്. പ്രതീക്ഷിക്കാണ്ട് മഴയായിരുന്നു. നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളവരെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ലൈവുകളിൽ ഇങ്ങനെ കേറി മെഴുകയാണ്. പറയാൻ നല്ല മറുപടി ഉണ്ട്. പിന്നെ നമ്മൊരു പബ്ലിക് പ്ലാറ്റ്ഫോം അല്ലേ, അവർക്കൊക്കെ അമ്മയില്ലാത്ത മക്കൾക്കും ഉമ്മയില്ലാത്ത മക്കൾക്കും പലതും പറയാന്ന് വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. പിന്നെ വേറെ എന്താണ്? അഷ്റഫ് കൊടക്കാടൻ എവിടെയാണ് അഷ്റഫ് കൊടക്കാടന്റെ സ്ഥലം? എവിടെ എല്ലാവരും സ്ഥലം ഒന്ന് പ്ലേസ് ഒന്ന് കമന്റ് ചെയ്യണേ. വയനാട് ബത്തേരി. വയനാടാ? ആ. എന്ത് ചെയ്യുന്നു? BTS army പോയാ? BTS girl, army girl. Shabana Jubair hi താ. ഹായ് ഹായ് ഷബന. ആലപ്പുഴ. ഇതെന്തെന്നറിയോ കമന്റ് ചെയ്യാൻ പറയണത്? എവിടെയൊക്കെയാണെന്ന് അറിയാലോ എല്ലാവരും. അങ്ങനെ ഈ അറ്റം തുടങ്ങി ആ അറ്റം വരെ പരന്ന് കിടക്കുന്നല്ലേ, അവനെ ചോദിച്ചത് എവിടെയാണ്, എന്താണ്, എവിടെ ആരൊക്കെ നമ്മുടെ ലൈവ് കാണുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഞാൻ ബിസിനസ്സാണ്. ആണാ? ആ, എന്ത് ബിസിനസ്സാണ്? പിന്നെ BTS army girl എന്ത് ചെയ്യുന്നു? പഠിക്കണോ അല്ലെങ്കിൽ ഇതേപോലെ ലൈവുകളിൽ ഇരുന്നിട്ട് കമന്റ് ഇടണോ? എന്താണ് ചെയ്യണത് പറയട്ടെ. ചിക്കൻ കടയാ? ചിക്കനൊക്കെ ഇപ്പൊ ഭയങ്കര വിലയല്ലേ? ഞാൻ പഠിക്കുന്നു. Aseef NK hi Aseef. ചിക്കനൊക്കെ ഭയങ്കര വിലയല്ലേ? ഇവിടെ തന്നെ ഞങ്ങൾക്കൊക്കെ 170 ഉറുപ്പിക. നിസാബി എനിക്കും കിട്ടി. ഫിദ ഹായ് താ. ഹായ് ഫിദ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള് പറയൂ, വേഗം വേഗം പറയൂ. വിവേകാനന്ദ് കുമാർ ഹായ്. വിവേകാനന്ദ്.
ഉപ്പു എന്തടി ഒരു അനക്കില്ലാത്തത്? Kishan Ahir hi. Kishan Ahir hi. Kishan hi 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 hi. 100 hi പറഞ്ഞു. ചിലര് ഹായ് മാത്രം പറഞ്ഞോണ്ട് പോവും. ഒക്കെ കണക്കൻ. ചിക്കൻ വില 250-യാ? ആ, എന്ത് വില അല്ലേ? കഴിച്ചു കിടന്ന് ക്ലാങ്ങളെ കുറഞ്ഞ കുക്കു. 250-ആ? ഭയങ്കര വില അല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട്?